ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു birthday celebration ആയിട്ടാണ്. എന്റെ മോളുടെ ബർത്ത്ഡേ ആണ് ജൂലൈ 1. അപ്പോൾ എല്ലാവർക്കും അറിയാലോ, കുറേ പേര് നമ്മളെ മെസ്സേജ് അയച്ചൊക്കെ ഒരുപാട് എന്റെ മോൾക്ക് വേണ്ടി വിഷസ് അറിയിച്ചു, പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഒരുപാട് പേരുടെ അനുഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ, വേറെ പുറത്തൊന്നുള്ളവരാരുമില്ല. ഞാനും ഹസ്ബൻഡും മക്കളും മാത്രമേ ഉള്ളൂ ഈ വീട്ടിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞൊരു സെലിബ്രേഷന്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ എന്റെ മോളുടെ ബർത്ത്ഡേക്ക് അവൾ കേക്ക്, മോനും മോളും കൂടെ അവർ രണ്ടുപേരും കൂടിയാണ് കേട്ടോ ബർത്ത്ഡേ കേക്കൊക്കെ മുറിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ മക്കളുടെ സന്തോഷമാണല്ലോ വലുത്. അപ്പോൾ അവൾക്കിപ്പോൾ 12 വയസ്സായി. ഈ 12 വർഷമായിട്ട് അവളുടെ ബർത്ത്ഡേ ഞങ്ങളൊരു പ്രാവശ്യം പോലും കേക്ക് മേടിച്ച് മുറിക്കാതെ നിന്നിട്ടില്ല. എല്ലാ വർഷവും കേക്ക് മേടിച്ച് മുറിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ച് അവളെല്ലാവർക്കും കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സാധാരണ ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങൾ കുറച്ച് നാൾ മുന്നേയൊക്കെ വരെ എല്ലാവരെയൊക്കെ വിളിച്ച് ഉള്ള ആഘോഷങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇപ്പോൾ എല്ലാ വർഷവും ഉള്ളതാണല്ലോ. അതുകൊണ്ട് ഞങ്ങളങ്ങനെ പുറത്തുനിന്ന് ആരും വിളിക്കാറില്ല. ഞങ്ങൾ തന്നെ ആണ് കേക്ക് മുറിക്കുകയും ബർത്ത്ഡേ എന്താണ് ഗിഫ്റ്റുകളൊക്കെ വാങ്ങിച്ചു കൊടുക്കുകയൊക്കെ ചെയ്തത്. അങ്ങനെ അവളുടെ സന്തോഷത്തിന് വേണ്ടി അവൾക്ക് ഈ പ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് ഷൂ ആണ് വേണ്ടതെന്ന് പറഞ്ഞു. ഡ്രസ്സും ഷൂ ഒക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊരു ഗിഫ്റ്റായിട്ട് ഷൂ മേടിച്ച് ഗിഫ്റ്റ് കൊടുത്തതിന്റെ എന്തോ ഒരു ഷൂ മേടിച്ച് കൊടുത്തതിന്റെ സന്തോഷമാണ് കേട്ടോ അത്. പിന്നെ ബർത്ത്ഡേയുടെ ഉടുപ്പാണത്. ഉടുപ്പും ഷൂ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്താണ് അവരുടെ രണ്ടുപേരുടെ സന്തോഷം കണ്ടോ, അതാണല്ലോ നമുക്ക് ഏറ്റവും വലുത്. അപ്പോൾ ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. മോളുടെ ബർത്ത്ഡേയുടെ കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.